വർഷങ്ങളുടെ ദുരിതത്തിന് പരിഹാരമായി മാറഞ്ചേരി തണ്ണീർ പന്തൽ റോഡിന്റെ നവീകരണം പൂർത്തീകരിച്ചു.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വികസന ഫണ്ടിൽ ഡിവിഷൻ മെമ്പർക്ക് അനുവദിച്ച പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ട് വർഷങ്ങളായി യാത്രാക്ലേശം അനുഭവിക്കുന്ന മാറഞ്ചേരി പഞ്ചായത്തിലെ സുപ്രധാന റോഡായ മാറഞ്ചേരി സെന്ററിൽ നിന്നും തുടക്കം കുറിക്കുന്ന തണ്ണീർ പന്തൽ വെളിയങ്കോട് റോഡിന്റെ കോൺക്രീറ്റിംഗ് റീഡിംഗ് വർക്ക് പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എ കെ സുബൈർ നിർവഹിച്ചു.
ഏറെക്കാലമായി ഈ പ്രദേശത്ത് യാത്ര ദുരിതപൂർണമായ ഒരു സാഹചര്യമായിരുന്നു. വിനീതനായ ഞാൻ മെമ്പറായതിനു ശേഷം ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഫസ്റ്റിൽ വിക വിലയിരുത്തിയെങ്കിലും ചില സാങ്കേതിക കാരണങ്ങൾ ആദ്യം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. തുടർന്ന് ഇതിലേക്ക് ഫണ്ട് വകയിരുത്തുകയും ഭരണസമിതിയുടെയും പൊതുപ്രവർത്തകരുടെയും നേ- രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഒക്കെ സഹകരണത്തോട് സമയബന്ധിതമായി ഈ വർക്ക് പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഈ നാടിനെ സംബന്ധിച്ച്, ഈ മാറഞ്ചേരിയെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ ഒരു റോഡാണ് ഈ റോഡ്. അല്പം ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ വൈകിയെങ്കിലും ഇപ്പോൾ ഇതിന്റെ വർക്ക് പൂർത്തീകരിച്ചിരിക്കുകയാണ്. നിങ്ങളൊക്കെ അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്, എല്ലാവരെയും ഇതുപോലെയുള്ള പൊതുപ്രവർത്തന രംഗത്ത്, വികസന പ്രവർത്തന രംഗത്ത്, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് വികസനത്തിൽ നിങ്ങളുടെയൊക്കെ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് മിനീഷ മുസ്തഫ അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീന മുഹമ്മദ് അലി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സമീറ എളയടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റിജൂല ഗഫൂർ, സുഹ്ര ഉസ്മാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൂറുദ്ദീൻ പോഴത്ത് തുടങ്ങിയവരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ആശംസ അർപ്പിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് അംഗം മെഹറലി കടവ് സ്വാഗതവും വേണു നന്ദിയും പറഞ്ഞു.